ഇന്നത്തേത് ചപ്പാത്തി കൊണ്ടുള്ളൊരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തി കഴിക്കാത്ത കുട്ടികളെയൊക്കെ വളരെ എളുപ്പത്തിൽ ചപ്പാത്തി കഴിപ്പിക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മുട്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു 3 മുട്ടയുടെ എടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ചിക്കി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചിക്കി പൊരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് കൊത്തിപ്പൊടിച്ചരിഞ്ഞ സവാള, ക്യാരറ്റ്, തക്കാളി എന്നിവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ പച്ചമുളകൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് കുക്കായി വരണം കേട്ടോ. ഒരുപാടങ്ങ് കുക്കാവണ്ട. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറി മസാലപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളേ. ഓക്കെ, എന്നിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ച ആ ഒരു ചപ്പാത്തിയും മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പിന്നീട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില നിങ്ങളതിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മല്ലിയില ഇടുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞാൻ പിന്നെ സോസായിട്ട് ഒഴിക്കുന്നത് ടൊമാറ്റോ സോസാണ്. അങ്ങനെ സോസൊക്കെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഒരു വെറൈറ്റി, ഒരു തട്ടിക്കൂട്ട് ചപ്പാത്തി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഈസി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.